Govindachami jail ചാടി, പെട്ടെന്ന് തന്നെ പിടികൂടാനും കഴിഞ്ഞു. അത് പോലീസിന്റെ മേന്മയാണ് എന്ന് പോലീസിന് അവകാശപ്പെടാം. പക്ഷേ ജനങ്ങൾ ഉണർന്നു പ്രവർത്തിച്ചില്ലായിരുന്നുവെങ്കിൽ ഇത്ര പെട്ടെന്ന് പിടികൂടാൻ കഴിയുമോ എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അതിനെല്ലാം അപ്പുറത്ത് എങ്ങനെ ചാടി എന്ന ചോദ്യം പ്രസക്തമാണ്. എങ്ങനെ ചാടി? ആര് സഹായിച്ചു? ഗോവിന്ദച്ചാമിയെ ചാടാൻ ആരെങ്കിലും സഹായിച്ചോ? അതല്ല സ്വയം ചാടിയതാണോ? അതോ ചാടിച്ചതോ? ഈ ചോദ്യമാണ് ഉയർന്നത്. ആരെങ്കിലും ചാടിച്ചോ ഗോവിന്ദച്ചാമിയെ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ആരുടെയും സഹായമില്ലാതെ അതീവ സുരക്ഷാ മേഖലയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. മുൻകൂട്ടിയുള്ള ആസൂത്രണം ഉണ്ടായിരുന്നു ഈ ജയിൽ ചാട്ടത്തിന് പിന്നിലെന്ന് വാർത്തകൾ വരുന്നുണ്ട്. മൊഴി കൊടുത്തിട്ടുണ്ട്. ആദ്യം ചപ്പാത്തി മാത്രം കഴിച്ച് ശരീരഭാരം കുറക്കുക, അതിനുശേഷം ജയിൽ അഴികളിൽ സ്ഥിരമായി ഉപ്പ് വെച്ച് അത് ദ്രവിപ്പിക്കുക തുടങ്ങി നല്ല ആസൂത്രണത്തോടെയാണ് ഗോവിന്ദചാമി ജയിൽ ചാടിയത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്നിരുന്നാലും എങ്ങനെ ഇലക്ട്രിക് ഫെൻസിങ് മറികടന്നു? ഈ ചോദ്യമാണ് ഉയരുന്നത്. വലിയ മതിലാണ്, ആ മതിലിന് മുകളിലേക്ക് എങ്ങനെ ഒറ്റ കൈ കൊണ്ട് പിടിച്ചു കയറി, അതിനുശേഷം എങ്ങനെ ഇലക്ട്രിക് ഫെൻസിങ് മറികടക്കാൻ കഴിഞ്ഞു? ഈ ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അതിനേക്കാളും ഉപരി പുറത്ത് കടന്നതിന് ശേഷം അല്ലെങ്കിൽ അകത്ത് നിന്ന് തന്നെ എവിടെ നിന്ന് പാൻസും ഷർട്ടും കിട്ടി എന്നതാണ് ചോദ്യം. ഒരുപാട് ദുരൂഹതകളുണ്ട്, ഒരുപാട് സംശയങ്ങളുമുണ്ട്. എല്ലാം അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. ഇതിനകം തന്നെ 4 ഓഫീസർമാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സസ്പെൻഡ് ചെയ്തവർ അവർ മനഃപൂർവ്വം ഇടപെട്ടോ, അതല്ല അവർക്ക് വീഴ്ച പറ്റിയതാണോ തുടങ്ങിയ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. വഴിയെ കണ്ടെത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സ്വാഭാവികമായും കേരളത്തിൽ ഇത് മറ്റൊരു ചർച്ചയ്ക്ക് കൂടി വഴിവെച്ചിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, രാഷ്ട്രീയ ചർച്ച തന്നെയാണ് ഗൂഢാലോചന നടന്നോ എന്നത്. ആരെങ്കിലും രാഷ്ട്രീയമായി സഹായിച്ചോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. രാഷ്ട്രീയമായി സഹായിച്ചോ എന്ന ചോദ്യത്തിന് ആദ്യം തന്നെ ആരോപണം ഉയർന്നിട്ടുണ്ട് സർക്കാരിനെതിരെ. സ്വാഭാവികമാണ്, ആഭ്യന്തര വകുപ്പിനെതിരെ വിമർശനം ഉയരും. ആഭ്യന്തര വകുപ്പിന് കീഴിലാണ് ജയിൽ, അതുകൊണ്ട് തന്നെ വിമർശനം ഉയരും. അത് സ്വാഭാവികമാണ്. ഒരു തരത്തിലും അങ്ങനെ പറയുന്നവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. എന്നാൽ അതിനപ്പുറത്തേക്ക് അതിനൊരു രാഷ്ട്രീയം കണ്ടെത്തിയാലോ? അതാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു, ഇത് ബോധപൂർവം നടത്തിയത് തന്നെയാണ്, അകത്തു നിന്നും പുറത്തു നിന്നും ഗോവിന്ദച്ചാമിക്ക് സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന്. ആ വാക്കുകൾ കേൾക്കാം.
പക്ഷേ ഒരുപാട് ദുരൂഹതകളാണ് ആ ജയിൽ ചാട്ടത്തിലുള്ളത്. കാരണം ഒരു കൈക്ക് സ്വാധീനമില്ലാത്ത ഒരാൾ രാത്രി 1:15 കമ്പി കൊണ്ട് ജയിലിൻ്റെ മുറിയുടെ ഇതെല്ലാം സോളിറ്ററി കൺഫൈൻമെൻ്റ് ആയിരുന്നു, ഏകാന്ത തടവായിരുന്നു. അവിടെ നിന്നത് മുറിച്ച് പുറത്തു വന്ന് അയാൾ വലിയ നീളമുള്ള തുണി അവിടെ നിന്നാണ്, തുണി കൊണ്ട് ഇത്രയും വലിയ മതിൽമ ചാടി കടന്ന് അത് അപ്പുറത്തേക്കിട്ട് ആ അപ്പുറത്തേക്ക് ചാടി ഇയാൾ ഒറ്റയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് അവിശ്വസനീയമാണ്. ജയിലിൻ്റെ അകത്ത് നിന്നും ജയിലിൻ്റെ പുറത്ത് നിന്നും തീർച്ചയായിട്ടും ഇയാൾക്ക് എല്ലാ പിന്തുണയും കിട്ടിയിട്ടുണ്ട്.
അദ്ദേഹം വിരൽ ചൂണ്ടുന്നത് ഭരണപക്ഷത്താണ്, CPM ആണ്. CPM-ഉം ഭരണപക്ഷവും ഇതിന് ഒത്താശ ചെയ്തു ജയിൽ ചാടാൻ എന്ന് പരോക്ഷമായി പറയാനാണ് പ്രതിപക്ഷ നേതാവ് തയ്യാറാകുന്നത്. അതോടൊപ്പം കുറച്ചുകൂടി നേരിട്ട് പറഞ്ഞു K Surendran, BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: കൊടും ക്രിമിനൽ govindachamy ജയിൽ ചാടിയത് രാത്രി 1:15-ന്. ജയിൽ അധികൃതർ അതറിയുന്നത് പുലർച്ചെ 5:15-ന്. പോലീസിൽ വിവരം അറിയിക്കുന്നത് കാലത്ത് 7:15-ന്. മതിലിൽ വൈദ്യുതി ഫെൻസിംഗ്, ജയിൽ ചാടുമ്പോൾ വൈദ്യുതി ഓഫ് ചെയ്യപ്പെട്ടിരുന്നു. സർവത്ര ദുരൂഹത. ജയിൽ ചാടിയതോ ചാടിച്ചതോ? ജയിൽ ഉപദേശക സമിതിയിൽ P ജയരാജനും തൃക്കരിപ്പൂർ MLA. ഇതാണ് സംശയത്തിന് ഇടയാക്കുന്ന കാര്യം. P ജയരാജനും തൃക്കരിപ്പൂർ MLA രാജഗോപാലും ഗോവിന്ദച്ചാമിയെ ചാടാൻ സഹായിച്ചു എന്നാണ് പറയുന്നത് K Surendran നേരിട്ട് തന്നെയാണ്. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഒന്ന് വളച്ചിട്ടാണ് കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രധാനപ്പെട്ട ചോദ്യം വരുന്നുണ്ട്, ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത് കൊണ്ട് രാഷ്ട്രീയമായിട്ട് ആർക്കാണ് ഗുണം? ഇതാണ് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ആണിക്കല്ല്. ആർക്കാണ് ഗുണം? ഭരണപക്ഷത്തിന് ഗുണമുണ്ടോ? അതല്ല UDFിനാണോ BJPക്കാണോ? രാഷ്ട്രീയ ആയുധമായി മാറുമ്പോൾ സർക്കാരിന്റെ വീഴ്ചയായിട്ടാണ് വിലയിരുത്തപ്പെടുക. ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രിയുടെ വീഴ്ചയായി വിലയിരുത്തപ്പെടും. അങ്ങനെ വരുമ്പോൾ സർക്കാരിന്റെ വീഴ്ചയാണ് എന്ന് വെച്ചാൽ ഗുണം രാഷ്ട്രീയമായി UDFിനും BJPക്കുമാണ്. അപ്പോൾ UDFും BJPയുമാണോ ഇതിന് പിറകിൽ? ഈ സംശയം ഉയർത്തുന്നത് P ജയരാജനാണ്. P Jayarajan പറയുന്നു, വ്യക്തമായ അന്വേഷണം ഇത് സംബന്ധിച്ച് വേണം, ഇതിന് പുറകിലുള്ള എല്ലാ ദുരൂഹതയും മാറ്റണം എന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം ജയിൽ ഉപദേശക സമിതി അംഗവുമാണ്, അനൗദ്യോഗിക അംഗവുമാണ്. കുപ്രസിദ്ധ കുറ്റവാളി ഗോവിന്ദച്ചാമി ജയിൽ ചാടി. P ജയരാജന്റെ Facebook പോസ്റ്റാണ്. കുപ്രസിദ്ധ കുറ്റവാളി ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഇന്ന് അധികാലത്ത് തന്നെ കേട്ടത്. അടച്ച സെല്ലിന്റെ ഇരുമ്പഴി മുറിച്ച് പുറത്ത് കടന്നെന്നാണ് പ്രാഥമിക വിവരം. ഇത് ഗൗരവാവഹമായ അന്വേഷണം ആവശ്യമുള്ള വിഷയമാണ്. ആ അന്വേഷണം സർക്കാർ ജാഗ്രതയോടെ നടത്തുമെന്ന് ഉറപ്പിക്കാം. എന്നാൽ ഈ ജയിൽ ചാട്ടം ആസൂത്രിതമാണോ എന്ന് സംശയിക്കത്തക്ക നിലയിൽ ചില രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്ന് പ്രചാരണം അഴിച്ചുവിടുന്നുണ്ട്.
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പി ജയരാജൻ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിൽ പറയുന്ന കാര്യം, ഇത് ആസൂത്രിതമാണോ എന്ന് പരിശോധിക്കണം എന്നാണ്. അദ്ദേഹത്തിന്റെ വാചകം ഇങ്ങനെയാണ്: എന്നാൽ ഈ ജയിൽ ചാട്ടം ആസൂത്രിതമാണോ എന്ന് സംശയിക്കത്തക്ക നിലയിൽ ചില രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്ന് പ്രചാരണം അഴിച്ചുവിടുന്നുണ്ട്. അതിൻ്റെ തെളിവാണ് BJP നേതാവ് K സുരേന്ദ്രന്റെ ഇക്കാര്യത്തിലുള്ള പ്രതികരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം Facebook തുടർന്നത്. അതിനുശേഷം K Surendran P ജയരാജന് എതിരെ ഉന്നയിച്ച ആരോപണത്തിന് മറുപടി പറയുകയാണ് ചെയ്യുന്നത്. ഏതായാലും രാഷ്ട്രീയ ആരോപണം ഉയർന്നു വന്നിരിക്കുന്നു, പ്രത്യാരോപണം ഉയർന്നു വന്നിരിക്കുന്നു. അപ്പോൾ ഉയർന്ന പ്രധാനപ്പെട്ട സംശയം മറ്റൊന്നുമല്ല, ആർക്കാണ് ഇതിൻ്റെ രാഷ്ട്രീയ ഗുണമുണ്ടാകുക? ആ രാഷ്ട്രീയ ഗുണം UDFിനാണ്, BJPക്കാണ്. അങ്ങനെ വരുമ്പോൾ സംശയത്തിന്റെ നിഴൽ അവിടെയും വീഴുന്നില്ലേ എന്ന് തോന്നാം. അതല്ല, ഇതൊരു സ്വാഭാവിക സംഭവമാണ്, പോലീസിന്റെ അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ്. അങ്ങനെയാണെങ്കിൽ അത് വെളിപ്പെടുകയും അതിൽ കാര്യങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. എന്തിനേയും രാഷ്ട്രീയമായി ഉപയോഗിക്കുക എന്ന പ്രതിപക്ഷ നീക്കമുണ്ട്, അത് അവരുടെ ആവശ്യമാണ്. അത് പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ ആവശ്യമുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അപ്പോഴും അത്തരം ആരോപണങ്ങൾ സർക്കാരിനെതിരെ ഉയർത്തുമ്പോഴും ഒരു സംശയം സ്വാഭാവികമായും ബാക്കി നിൽക്കുന്നു. ഇതിൻ്റെ രാഷ്ട്രീയ ഗുണം ആർക്കാണ്? അത് ഭരണപക്ഷത്തിനല്ല, അത് പ്രതിപക്ഷത്തിനാണ്. അതുകൊണ്ട് തന്നെ ഗൂഢാലോചനയുണ്ട്, ആസൂത്രിതമാണോ എന്ന കാര്യം പരിശോധിക്കണമെന്ന പി ജയരാജന്റെ വാക്കുകൾക്കും വളരെയേറെ പ്രസക്തിയുണ്ട്. അന്വേഷണത്തിലൂടെ മാത്രമേ കാര്യങ്ങൾ വ്യക്തമാകുകയുള്ളൂ. വരും ദിവസങ്ങളിൽ വ്യക്തമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. 2026 മുന്നിൽ കണ്ടുകൊണ്ടുള്ള അപകടകരമായ കളികൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്ന് നേരത്തെ തന്നെ വാർത്തകൾ വന്നിരുന്നു. അതിൻ്റെ ഭാഗമാണോ ഇതും എന്ന സംശയമാണ് ഉയരുന്നത്.